പതിനാല് മാസം പ്രായമായ കുഞ്ഞ് ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് കാടാമ്പുഴ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മരണത്തിലെ ദുരൂഹത മാറ്റാൻ അന്വേഷണം ഊർജിതമാക്കുകയാണ് പോലീസും ആരോഗ്യവകുപ്പും. കുറുവ പാഞ്ചേണ്ടി കോട്ടക്കാരൻ ഹൗസിൽ നവാസ് ഹിര ഹരീറ ദമ്പതിമാരുടെ കുഞ്ഞ് ഇസൈൻ ഇർഹാനാണ് മരിച്ചത്. അക്യുപങ്ചർ ചികിത്സ നടത്തുന്ന ആളാണ് കുട്ടിയുടെ മാതാവായ ഹിറ ഹരീര. ഈ മാസമാദ്യം കുട്ടിക്ക് മഞ്ഞപ്പിത്ത ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതായി രക്ഷിതാക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ കുഞ്ഞിനെ ആശുപത്രിയിൽ കാണിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. കുഞ്ഞിന് പ്രതിരോധ കുത്തിവയ്പ്പുകളും ഒന്നും തന്നെ എടുത്തിരുന്നില്ല. അന്വേഷണത്തിൻ്റെ ഭാഗമായി കബറടക്കിയ കുഞ്ഞിൻ്റെ മൃതദേഹം പുറത്തെടുത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് കോട്ടക്കലിൽ ദമ്പതികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ച് ഒരു വയസ്സുകാരനായ ഇസൈൻ ഇർഹാൻ മരണപ്പെടുന്നത്. പാല് കുടിച്ചതിന് പിന്നാലെ കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് മാതാപിതാക്കൾ പറഞ്ഞത്. സ്വകാര്യ ആശുപത്രിയിൽ നിന്നൊരു ഡോക്ടറെ കൊണ്ടുവന്ന് മരണം സ്ഥിരീകരിച്ചു. ഇന്നലെ രാവിലെ കുട്ടിയുടെ ഖബറടക്കവും നടത്തി. തൊട്ടു പിന്നാലെ ചികിത്സ കിട്ടിയില്ലെന്ന ആരോപണം ശക്തമായതോടെ നാട്ടുകാർ രംഗത്ത് വന്നു. കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ആരോഗ്യ വകുപ്പിന് പരാതിയും നൽകി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ല എന്നും ആരോപണമുണ്ട്. മഞ്ഞപ്പിത്തം ചികിത്സിച്ച് മാറ്റാത്തതാണോ ഈ മരണത്തിന് കാരണമെന്ന് ആരോഗ്യവകുപ്പ് പരിശോധിക്കുകയാണ്. മാതാവായ ഹിര ഹരീറ വീട്ടിൽ വച്ചാണ് ഇർഹാനെ പ്രസവിച്ചത്. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലും ആധുനിക ചികിത്സാ രീതികളെ വിമർശിച്ചും ഒട്ടേറെ പോസ്റ്റുകൾ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. പ്രസവിക്കാനായി ഒരിക്കലും ഹോസ്പിറ്റലിൽ പോകരുതെന്നാണ് ഇവർ പറയുന്നത്. ഇവരെ അനുകൂലിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ഉണ്ടെന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഹിറ ഹരീറ വീട്ടിൽ വച്ചാണ് ഈ കുട്ടിയെ പ്രസവിച്ചത്. അതിനുശേഷം യാതൊരു വിധത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും ഈ കുട്ടിക്ക് നൽകിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തി. അക്യുപങ്ചർ ചികിത്സകയും മോണ്ടിസോറി പാരന്റ് ട്രെയിനറുമാണ് ഹിര ഹരീറ. വാസ്തവത്തിൽ അസ്വാഭാവിക മരണത്തിനല്ല കേസെടുക്കേണ്ടത്. ഈ മാതാപിതാക്കൾക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണം. മനുഷ്യൻ്റെ ജീവൻ കളയുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ ജനങ്ങൾ രംഗത്ത് വരണം. കുഞ്ഞുങ്ങൾ മാതാപിതാക്കളുടെ മാത്രമല്ല, അവർ സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. സ്കൂൾ കുട്ടികൾ ഡാൻസ് കളിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിരിക്കുകയാണ് ഒരു സമൂഹവും കുറേ മതപണ്ഡിതന്മാരും. അശാസ്ത്രീയമായ ചികിത്സ കൊണ്ട് കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ കുട്ടികൾ ഡാൻസ് കളിക്കുന്നതിലാണ് അവർക്ക് ആശങ്കയുള്ളത്. നൂറ്റി തൊണ്ണൂറ് കോടിയാണ് ലോകത്തിലെ മുസ്ലിം ജനസംഖ്യ. അതിൻ്റെ അര ശതമാനത്തോളമാണ് കേരളത്തിലുള്ളത്. അതിലെ ഒരു ചെറിയ വിഭാഗം ആളുകളാണ് ഈ ഹിജാമയും അക്യുപങ്ചറും പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. കാര്യമായി മെനക്കെടാതെ ഡോക്ടറാകുമെന്ന് കരുതി ഇതിൻ്റെ പുറകെ പോകുന്ന കുറേ ആളുകളുമുണ്ട്. പ്രസവമെടുക്കാൻ പോലും അക്യുപങ്ചർ ചികിത്സ ഉപയോഗിക്കുന്ന ആളുകളെ എന്താണ് പറയേണ്ടത്? ഇത്തരം അശാസ്ത്രീയത പ്രചരിപ്പിക്കുന്നവർ തീർച്ചയായും സമൂഹദ്രോഹികളാണ്. വാക്സിൻ വിരുദ്ധത എന്നത് ദേശവിരുദ്ധത തന്നെയാണ്. ഒരു നാടിൻ്റെ പുരോഗമനമാണ് ഈ കൂട്ടർ തടഞ്ഞു വെക്കുന്നത്. ഇതിനെതിരെ മതം നോക്കാതെ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം. ഇനിയും ഇതുപോലെ വേദനിപ്പിക്കുന്ന കുഞ്ഞു മുഖങ്ങൾ വാർത്തകളിൽ വരാൻ പാടില്ല.